എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് cabbage റൈസാണ്. കാബേജും കൊണ്ടുള്ള ഒരു ചോറാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ബിരിയാണി ചോറ്, നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയല്ലേ, ആ ചോറ് നമ്മൾ ഒരു വെന്തിട്ട് ഇങ്ങനെ ഒടിയുന്ന പാകമാകുമ്പോൾ നമ്മൾ ഊറ്റിയിട്ട് എടുക്കണം. അപ്പം ബിരിയാണിയുടെ ഏത് അരി കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആ ചോറാണിത്. വെന്ത് ഞാൻ ഒരു പാത്രത്തിൽ വെച്ചേക്കുന്നതാണ്. പിന്നെ നമുക്ക് cabbage വേണം, സബോള വേണം, പച്ചമുളക്, ക്യാരറ്റ്, കറിവേപ്പില, ക്യാപ്സിക്കം, അണ്ടിപ്പരിപ്പ്, കടല, ചെറിയ ജീരകം, മല്ലിയില, ഉപ്പ്, തേങ്ങ, അതിന് വേണ്ട മസാലകൾ, മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കടുകും വേണം, പിന്നെ നെയ്യും ഓയിലും. ഇത്രയും സാധനമാണ് വേണ്ടത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. എന്നാൽ നമുക്ക് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് നെയ്യ്. ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ടെങ്കിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. നിലക്കടല, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മൊരിഞ്ഞ് വന്നിട്ട് വേണ്ട നമുക്ക് സബോള അരിഞ്ഞതും പച്ചമുളകും ക്യാരറ്റും കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കുക. ഒത്തിരി വേവിക്കരുത്, ഒരു ലേശം ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കും. നമ്മൾ ചോറിന് ഉപ്പിട്ട് വേവിച്ചതാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമുകളിൽ നമുക്ക് ബിരിയാണി അരി, ഞാൻ എടുത്തേക്കുന്ന ജോക്കറാണ്. ബിരിയാണി അരി ഏതാണെങ്കിലും വെന്തിട്ട് ഊറ്റിയെടുത്ത് നമുക്ക് ഫ്രിഡ്ജിലെ പാത്രങ്ങളിൽ അടച്ച് സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഒരാഴ്ച വരെ നമുക്കിങ്ങനെ മസാല ഉണ്ടാക്കിയിട്ട് അതിനകത്തോട്ട് നമുക്ക് ചോറിട്ടിട്ട് പല പല റൈസുകൾ ഉണ്ടാക്കാൻ പറ്റും. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ പല പല റൈസുകൾ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് കാണാം.
Cabbage rice ആയതുകൊണ്ട് നമുക്ക് cabbage കൂടുതൽ ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാപ്സിക്കവും കൂടെ ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഒക്കെ കൂടുതൽ ഇടുന്നത് നല്ലതാണ്. Cabbage റൈസിന് cabbage ഒരു കപ്പ് നിറയെ എടുക്കണം. ഇതാരും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് ഒന്ന് വാടി കഴിഞ്ഞിട്ട് ബാക്കി കാണിക്കാം. അപ്പം നമുക്ക് ഇതായോ നോക്കാം. ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഓരോ സ്പൂൺ വെച്ച് മതിയേ. ഒരു കപ്പ് ചോറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം അതിനത്ര മതി. കൂടുതൽ എടുക്കുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി സാധനങ്ങളൊക്കെ എടുക്കണേ. ഇതിൻ്റെ ഒരു പച്ചമണം പോകണം. പോയി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്ത് വെറൈറ്റി ഒരു തേങ്ങ ചേർക്കാനുണ്ട്. തേങ്ങ ചിരവിയത് ചേർക്കുക. മൂടി വെക്കാം നമുക്ക്. പച്ച ചുമ്മാ പോകും. അപ്പം ഇതായിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് മല്ലിയിലയും കൂടെ മാത്രമേ ചേർക്കാനുള്ളൂ. ഇത് നല്ലപോലെ ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല വെറൈറ്റിയാണ്, സൂപ്പറാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണേ. നല്ല നല്ല ചോറാ, കറിയൊന്നും വേണ്ടതിന്. ടൊമാറ്റോ സോസ് എങ്ങാനും ഉണ്ടെങ്കിൽ, സോസ് ഉണ്ടെങ്കിൽ കുറേശ്ശെ കുറച്ചെടുത്ത് കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിനെ ഒന്നും വേണ്ട, കറി നല്ലാതെ തന്നെ നമ്മൾ നല്ലപോലെ തിന്നും. അതുപോലത്തെ രുചിയാണിതിന്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ലപോലെ ഇട്ടോ കേട്ടോ. ഇച്ചിരി ഉപ്പ് വേണമായിരുന്നു, അതിൻ്റെ കൂടെ ലേശം ഉപ്പ് കൂടെ ഞാൻ ഇട്ടു. നമുക്കൊന്ന് മൂടി വെക്കാം. ഇതൊന്ന് ആവി കയറി വന്നാൽ മതിയേ, പിന്നെ ഒഴിക്കും. അപ്പം നമ്മുടെ cabbage rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല കളർഫുൾ അല്ലേ? നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം, എന്നിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ അടിപൊളി cabbage rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് അടിക്കണേ. എന്നാൽ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരിക്കട്ടെ. ഇനി വേറൊരു ഐറ്റമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബൈ.